Jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. നട്ട്സും ക്യാരറ്റും പപ്പായയും ഒക്കെ ചേർന്ന് കണ്ണൂർ കോക്ടെയിലാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി മീഡിയം വലുപ്പത്തിലുള്ള 2 ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കപ്പ് ഉണ്ടാകും. ഇനി ക്യാരറ്റിന്റെ പകുതി അളവിൽ മാത്രം നല്ല പഴുത്ത പപ്പായ അര കപ്പോളം എടുത്തിട്ടുണ്ട്. 10 ബദാം എടുത്തിട്ടുണ്ട്. ഇത് ക്യാരറ്റിന്റെ കൂടെ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇതിന്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ബദാം ചേർക്കണമെന്ന് നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. വേവിച്ചു വെച്ച ക്യാരറ്റ്, പപ്പായ, ബദാമും മധുരത്തിനാവശ്യമായ 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. മധുരം ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കട്ടകളൊന്നും ഇല്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം 250 മില്ലി പാല് ഫ്രീസ് ചെയ്ത് വെച്ചതും 2 സ്കൂപ്പ് വാനില ഐസ്ക്രീമും 1/4 കപ്പ് തണുത്ത പാലും എടുത്തു വച്ചിട്ടുണ്ട്. പപ്പായവും ക്യാരറ്റും മിക്സിലേക്ക് നമുക്കിനി ഫ്രീസ് ചെയ്ത് വെച്ച പാലും ഐസ്ക്രീമും 1/4 കപ്പ് തണുത്ത പാലും ചേർത്ത് നല്ല പോലെ ഒരു പ്രാവശ്യം കൂടെ അടിച്ചെടുക്കാം. നല്ല സ്മൂത്തായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ക്രഷ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. നട്ട്സ് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് സ്പൂണ് വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ കോക്ടെയിൽ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.